ഈ ഓണം my മൊബൈലിനോടൊപ്പം. My Onam my മൊബൈലിൽ ഇനി ഓഫറുകളുടെ ഓണക്കാലം. പർച്ചേസ് ചെയ്യുന്ന പുതിയ ഫോണുകൾക്കും യൂസ്ഡ് ഫോണുകൾക്കും ഉറപ്പായ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങൾ. Gold coin, cycle, table fan, mixie, iron box തുടങ്ങി ഒട്ടനേകം സമ്മാനങ്ങൾ. ഒപ്പം ഇരുപത്തിനാല് മാസം വരെ നോ കോസ്റ്റ് ഇ എം I സൗകര്യവും.
കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥി യൂണിയന് സർവകലാശാല അധികൃതർ അപ്രഖ്യാപിത വിലക്കേർപ്പെടുത്തുന്നതായി യൂണിയൻ ഭാരവാഹികൾ. എസ് എഫ് ഐ സമ്മർദ്ദത്തിന് വഴങ്ങി ചട്ടങ്ങൾ മറികടന്ന് തെരഞ്ഞെടുപ്പ് നടത്താനൊരുങ്ങുന്നതായും യൂണിയൻ ഭാരവാഹികൾ Malappuram ത്ത് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
M S F K S U നേതൃത്വത്തിലുള്ള സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ പ്രവർത്തനങ്ങൾ തടയാൻ എസ് എഫ് ഐയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് അധികൃതർ ശ്രമിക്കുന്നത്. വിദ്യാർത്ഥികൾ തെരഞ്ഞെടുത്ത യൂണിയൻ എന്ന പരിഗണന തരാതെ എല്ലാത്തിനും തടസ്സം നിൽക്കുകയാണ് സർവകലാശാല അധികാരികളെന്നും യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു. എസ് എഫ് ഐ നിർദ്ദേശപ്രകാരം ഇടതു ജീവനക്കാരും ഡീനും രജിസ്ട്രാറും ചേർന്ന് യൂണിയനെതിരെ അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ചട്ടം ലംഘിച്ച് വേഗത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിക്കാനുള്ള ആസൂത്രണങ്ങളും നടക്കുന്നു.
കഴിഞ്ഞ നവംബർ ഒന്നിനാണ് ഒരു കോളേജ് യൂണിയൻ ഇലക്ഷൻ ഇത്തവണ ഉണ്ടായത്. അതിനുശേഷം എട്ട് മാസങ്ങൾക്കിപ്പുറമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയന്റെ ഇലക്ഷൻ നടന്നത്. അതിന് അങ്ങനെ എട്ട് മാസം നീളാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ അവിടെ പ്രശ്ന പരിഹാരം എന്നുള്ള വ്യാജേനെ സി പി എമ്മിന്റെയും എസ് എഫ് ഐയുടെയും ഒക്കെ അവരുടെ ഭാരവാഹികളെ വെച്ച് വ്യാജ പരാതി യു യു സിമാർക്കെതിരെ കൊടുപ്പിച്ച് എട്ട് മാസം മുൻ മുന്നത്തെ V C doctor Jayaraj sir മനഃപൂർവ്വം നീട്ടുകയാണ് ഉണ്ടായത്. നമ്മൾക്ക് ഈ നിലവിലെ യൂണിവേഴ്സിറ്റി യൂണിയൻ നിലവിൽ വരുന്നത് ഈ പുതിയ അക്കാഡമിക് ഇയറിലാണ്. കഴിഞ്ഞ വർഷത്തെ യൂണിവേഴ്സിറ്റി യൂണിയൻ നിലവിൽ വന്നത് ഇത്തവണത്തെ അക്കാഡമിക് ഇയറിലാണ്. അതായത് നിലവിലെ തേർഡ് ഇയേഴ്സ് എല്ലാം പഠിച്ചിറങ്ങിയതിന് ശേഷം. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ നമ്മൾക്ക് മനഃപൂർവ്വം യൂണിയന്റെ വളരെ പെട്ടെന്ന് ഇലക്ഷൻ നടത്തിയിട്ട് ഇലക്ഷൻ നടത്തിയിട്ട് നമ്മുടെ യൂണിയനെ വളരെ പെട്ടെന്ന് താഴെ ഇറക്കുക എന്നുള്ള ഒരു അജണ്ടയാണുള്ളത്. അതായത് ഇപ്പൊ നമ്മൾ ഒന്നും പ്രവർത്തിച്ചില്ല എന്ന് പറഞ്ഞുണ്ടാക്കാൻ വേണ്ടിയുള്ള മനഃപൂർവ്വമുള്ള കാര്യങ്ങൾ.
സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ അഞ്ചു ജില്ലകളിലായി പത്ത് ദിവസത്തോളം നീണ്ടുനിൽക്കുന്ന കലാജാഥയും സെപ്റ്റംബർ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തെട്ട് വരെ പാലക്കാട് വിക്ടോറിയ കോളേജിൽ ലിറ്ററേച്ചർ ഫെസ്റ്റും സർവകലാശാല ക്യാമ്പസിൽ ഫിലിം ഫെസ്റ്റിവൽ നടത്താനും തീരുമാനിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു. കോളേജുകളിൽ മാഗസിൻ അച്ചടിച്ച് വിതരണത്തിനും തയ്യാറായിട്ടുണ്ട്. വേഗത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഈ പരിപാടികളെല്ലാം അട്ടിമറിക്കാനാണ് ഡീൻ, രജിസ്ട്രാർ, വൈസ് ചാൻസലർ ഓഫീസുകൾ ഉപയോഗിച്ച് എസ് എഫ് ഐ ശ്രമിക്കുന്നത്. യൂണിയൻ നൽകിയ ബജറ്റില്ലാത്ത നൂലാമാലകൾ പറഞ്ഞ് മനഃപൂർവ്വം വൈകിപ്പിച്ചത് ഡീനാണ്. എസ് എഫ് ഐ പറയുന്നതിനൊത്ത തുള്ളി രാഷ്ട്രീയ പകപോക്കൽ നടത്തി കലോത്സവങ്ങൾക്കുള്ള ബജറ്റും മറ്റും വൈകിപ്പിച്ച വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട കലോത്സവങ്ങളെല്ലാം അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന എസ് എഫ് ഐയും അതിന് കൂട്ടുനിൽക്കുന്ന ഡീനും രജിസ്ട്രാറും ഉൾപ്പെടെയുള്ള സർവകലാശാല അധികാരികളും മാപ്പ് പറയണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
അപ്പൊ അതിലുള്ള വാസ്തവം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷത്തെ സോണൽ കലോത്സവങ്ങൾ നടത്തേണ്ടിയിരുന്നത് കഴിഞ്ഞ വർഷത്തെ യൂണിയനായിരുന്നു. അതായത് കഴിഞ്ഞ വർഷം അക്കാഡമിക് ഇയർ മുഴുവനായിട്ടും നിലവിലുണ്ടായിരുന്ന യൂണിയൻ എസ് എഫ് ഐയുടേതായിരുന്നു. അതിനുശേഷമാണ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നതും നമ്മുടെ പുതിയ യൂണിയൻ അധികാരത്തിൽ വരുന്നതും.
ശേഷം നമ്മൾ ബഡ്ജറ്റ് അപ്രൂവ് ആവുന്നതും എല്ലാം പുതിയ അക്കാഡമിക് ഇയറിൽ പുതിയ ഫസ്റ്റ് ഇയേഴ്സ് വന്നിട്ടുള്ള വന്നതിന് ശേഷമാണ്. അപ്പോൾ നമ്മൾ പുതിയൊരു സോൺ നടത്തുമ്പോൾ നമുക്ക് ഒരിക്കലും കഴിഞ്ഞ വർഷത്തെ അക്കാഡമിക് ഇയറിൽ വെച്ചിട്ട് നമുക്ക് നടത്താൻ കഴിയില്ല. അത് എസ് എഫ് ഐ നടത്തേണ്ടതായിരുന്നു. അവർ നടത്താതെ മനഃപൂർവ്വം അത് നമ്മൾ നടത്തേണ്ടതാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ തലയിലേക്ക് ഇടുന്ന ഒരു അവസ്ഥയാണ്.
വാർത്താ സമ്മേളനത്തിൽ സർവകലാശാല union chairperson P Nitin Fathima, general secretary P Muhammad Safan, vice chairman V K Arshad, K P Ashwinath, P K Mubashir എന്നിവർ പങ്കെടുത്തു. East Live Malappuram.